നേതാക്കന്മാരുടെ കുടുംബത്തെയും ആരോഗ്യ രഹസ്യങ്ങളെയും കുറിച്ചുള്ള നിരവധി വാർത്തകൾ പുറത്തു വരാറുണ്ട്. അത്തരത്തിൽ ഫിറ്റ്നസിനും ശരീരഘടനയുടെ പേരിലുമൊക്കെ ലോകമെമ്പാടും പ്രശസ്തി നേടിയ ആളാണ് റഷ്യൻ പ്രസിഡന്റ് Vladimir Putin. വയസ്സ് എഴുപത്തിരണ്ട് പിന്നിട്ടെങ്കിലും അദ്ദേഹത്തിന്റെ ഊർജ്ജസ്വലതയും പ്രവർത്തനങ്ങളുമൊക്കെ ഒരു യുവാവിൻ്റേത് പോലെയാണെന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. എഴുപതിലും നിലനിർത്തുന്ന പുടിന്റെ ഈ ചുറുചുറുക്കിന് പിന്നിൽ എന്താണ്? കെഫീർ എന്ന പാനീയമാണെന്നാണ് അദ്ദേഹത്തെ അറിയുന്ന മിക്കവരും അഭിപ്രായപ്പെടുന്നത്. എന്താണ് പുടിന്റെ ആരോഗ്യത്തിന് പിന്നിലെ കെഫീർ എന്ന് പരിശോധിക്കാം. കെഫീർ നിരവധി പോഷകങ്ങളുടെ ഒരു അത്ഭുതകരമായ ഉറവിടമാണ്. കിഴക്കൻ യൂറോപ്പിന്റെയും തെക്കു പടിഞ്ഞാറൻ ഏഷ്യയുടെയും ചില ഭാഗങ്ങളിൽ നിന്നാണ് കെഫീർ ഉത്ഭവിച്ചത്. ഭക്ഷണം കഴിച്ചതിന് ശേഷം സുഖം തോന്നുന്നതിനെ സൂചിപ്പിക്കുന്ന തുർക്കിഷ് പദമായ കീഫ് എന്നതിൽ നിന്നാണ് ഇതിന്റെ പേര് വന്നത്. തൈരിനെ പോലെ ഫെർമെന്റഡ് മിൽക്ക് ഡ്രിങ്ക് ആണിത്. പശുവിന്റെയോ ആടിന്റെയോ പാലിൽ കെഫീർ ധാന്യങ്ങൾ കലർത്തി തയ്യാറാക്കുന്നു. കെഫീർ ധാന്യങ്ങളിൽ പലതരം നല്ല ബാക്ടീരിയകളും ഈസ്റ്റും അടങ്ങിയിട്ടുണ്ട്. അവ ശരീരത്തിൽ പ്രോബയോട്ടിക്സ് പോലെ പ്രവർത്തിക്കുന്നു. ഇതിന്റെ രുചി അല്പം പുളിയാണ്, പക്ഷേ ഇത് ശരീരത്തിന് വളരെ ഗുണം ചെയ്യും. ദഹന വ്യവസ്ഥയെ ശക്തിപ്പെടുത്തുക മാത്രമല്ല, പേശികളുടെ വളർച്ചയ്ക്കും പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നതിനും ഫലപ്രദമാണെന്ന് കണക്കാക്കപ്പെടുന്നു. പാൽ ഇഷ്ടമില്ലാത്തവർക്ക് തേങ്ങാവെള്ളം, തേങ്ങാപ്പാൽ അല്ലെങ്കിൽ മറ്റു മധുരമുള്ള ദ്രവങ്ങൾ ഉപയോഗിച്ച് കെഫീർ ഉണ്ടാക്കാം. ഇവയ്ക്ക് പാലുൽപ്പന്നങ്ങൾ അടിസ്ഥാനമാക്കിയുള്ള കെഫീറിന്റെ അത്ര പോഷക ഗുണങ്ങൾ ഉണ്ടാകണമെന്നില്ല. പടിഞ്ഞാറൻ യൂറോപ്യൻ രാജ്യങ്ങളിൽ പ്രഭാത ഭക്ഷണത്തിനോ ഉച്ചഭക്ഷണത്തിനോ അത്താഴത്തിനോ ഒക്കെയായി കെഫീർ പതിവായി ഉപയോഗിക്കുന്നുണ്ട്. ബ്യൂരക്, ബിനിറ്റ്സ, കൊലേഷ്യ തുടങ്ങിയ യൂറോപ്യൻ വിഭവങ്ങളോടൊപ്പം ഇത് പലപ്പോഴും വിളമ്പുന്നു. ക്രമേണ ഈ പാനീയം അമേരിക്ക, കാനഡ, ജപ്പാൻ എന്നിവിടങ്ങളിലും ജനപ്രിയമായി മാറി. എന്നും രാവിലെ കെഫീർ ധാന്യങ്ങൾ ചേർത്ത ഒരു ഗ്ലാസ് പാൽ പുടിൻ കുടിക്കാറുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ ശരീരം ആരോഗ്യകരവും ദഹന വ്യവസ്ഥയും രോഗപ്രതിരോധ ശേഷിയും വളരെ ശക്തമായും തുടരുന്നത്. വ്യായാമത്തിന്റെ കാര്യത്തിലും പുടിൻ കർക്കശക്കാരനാണെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. സ്വവസതിയിൽ വ്യായാമം ചെയ്യുന്ന നിരവധി ചിത്രങ്ങൾ നേരത്തെ പുറത്തു വന്നിട്ടുണ്ട്. ഇനി കെഫീർ ഇന്ത്യയിൽ ലഭിക്കുമോ എന്നതാണ് ചോദ്യമെങ്കിൽ അതിനും ഉത്തരമുണ്ട്. ഇന്ത്യയിലും ഇപ്പോൾ ആളുകൾ കെഫീർ ആരോഗ്യകരമായ ജീവിതശൈലിയുടെ ഭാഗമാക്കാൻ തുടങ്ങിയിരിക്കുന്നുവെന്നാണ് പറയപ്പെടുന്നത്. കെഫീർ ധാന്യങ്ങളും റെഡി ടു ഡ്രിങ്ക് കുപ്പികളും പല സ്റ്റോറുകളിലും ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യമാണ്. യോഗയിലും ഫിറ്റ്നസിലും താല്പര്യമുള്ള ആളുകൾ ഇത് പാലിൽ കലർത്തി കുടിക്കുകയും ഒരു പ്രോബയോട്ടിക്കായി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുകയും ചെയ്യുന്നു. കെഫീർ ഹൃദയം, കരൾ, കുടൽ എന്നിവയ്ക്കും ഗുണം ചെയ്യുമെന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കുമെന്നാണ് ചില ഗവേഷണങ്ങൾ സൂചിപ്പിക്കുന്നത്. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കാൻ കെഫീർ സഹായിക്കുന്നു. ക്യാൻസറിനെ വരെ പ്രതിരോധിക്കാൻ കെഫീർ സഹായിക്കുമെന്നും പറയപ്പെടുന്നുണ്ട്. ലോകത്തിലെ മരണകാരണങ്ങളിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ഒന്നാണ് ക്യാൻസർ. പുളിപ്പിച്ച പാലുൽപ്പന്നങ്ങളിലെ പ്രോബയോട്ടിക്കുകൾ രോഗപ്രതിരോധ സംവിധാനത്തെ ഉത്തേജിപ്പിക്കുന്നതിലൂടെ ട്യൂമർ വളർച്ച കുറയ്ക്കുമെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അതിനാൽ കെഫീറിന് ക്യാൻസറിനെതിരെ പോരാടാൻ കഴിയും. അലർജിയും ആസ്മയും ഒക്കെ നിയന്ത്രിക്കാനും സാധിക്കും.